ഏ ബോബേ, നീ പുലിപ്പാല പുലിപ്പാലൊക്കെ കറക്കാൻ റെഡിയല്ലേ?
ആ.
ആണോ? അതൊക്കെ നമ്മൾ റെഡിയാണ്.
പുലിപ്പാല കറക്റ്റ്.
ഓ, കു- പുലിപ്പാലെന്ന് പറയുന്നത് തമാശ. പുലിപ്പാലിന്റെ അണ്ണാ, പുലിപ്പാലിന് ഭയങ്കര വിലയല്ലേ അണ്ണാ?
എനിക്കറിയാം ഇങ്ങനെ ഞാൻ ആ പുലിപ്പാലാണ് കുടിക്കുന്നത് ഞാൻ.
അണ്ണാ പുലിപ്പാലുണ്ടണ്ണാ, പുലിപ്പാല് വരയൻ പുലിയുടെ അല്ല ആൺപുലിയുടെ പാലുണ്ട്.
അതായത് നീ കറന്ന് കറന്നു കുടിക്കുവോ? എങ്ങനെ?
എടാ ഞാൻ കറന്ന് കുടിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അതിന് ഭയങ്കര വില എന്തോ അങ്ങനെ.
അതെങ്ങനെയാണ് അത് കറക്കണ? എങ്ങനെയാണത്?
അത് ഇങ്ങനെ പിടിച്ച് കറക്കും.
പുലിനെ?
ആ, പുലിനെ പിടിച്ച് കറക്കും. എടാ പുലിപ്പാലുണ്ടാ ബോബേ ശരിക്കും?
എനിക്കറിഞ്ഞൂടാ ഏട്ടാ.
അണ്ണാ പുലിയല്ലേ അണ്ണാ പെണ്ണ്? ഓ പുലി ആണില്ലല്ലേ? സിംഹല്ലേ അണ്ണാ?
ആണോ ഇருக்கு പെണ്ണോ இருக்குது.
സിംഹല്ലേ പെണ്ണ്? അങ്ങനൊന്നുമില്ല.
ഇത് എന്തൊക്കെയാടാ പറയണ കണ്ണാപ്പി?
സിംഹ പെണ്ണാ.
നീ എന്തൊക്കെയാ സംസാരിക്കുന്നത്?
സിംഹ
എന്തേലും ബോധമുണ്ടോ? എടാ പുലി സിംഹവും വേറെ വേറെ, ആൺ സിംഹം പെൺസിംഹം ഉണ്ട്, ആൺപുലിയും പെൺപുലിയും ഉണ്ട്.
അണ്ണാ സി- ആ ഉണ്ട് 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 ഉണ്ട്.
പുലി ആണും പുലി പെണ്ണും സിംഹം ആണോ? നീ എന്തൊക്കെയാ പറയണ? നീ യൂണിവേഴ്സിനെതിരെയാ സംസാരിക്കുന്നേ.
എന്ത് പറ്റിയാ? ഞാൻ പറഞ്ഞില്ലേ ഒരു മൂന്ന് മണി ആവാറാകുമ്പോട്ട് അവന്റെ ബോധം പോകും. പിന്നെ അവൻ എന്താ പറയണേന്ന് അവന് പോലും അറിയില്ല.
അണ്ണാ ഞാൻ പറഞ്ഞ ഞാൻ അതല്ലേ പറഞ്ഞ രണ്ടര ആകുമ്പോഴത്തേക്ക് എന്റെ ബോ- ഇത് റിലേ കട്ടാവും.
അത്
ഇത് എന്ത്
പിന്നെ ഞാൻ പറഞ്ഞ കോളൊന്നും കേട്ട് കളിക്കല്ലേ അണ്ണാന്ന്.
ഒന്നാ രണ്ട് ഇവിടെ രണ്ട് ടീം ഉണ്ട്.
കണ്ണാപ്പി
ഓ
കറക്റ്റാ.
ചാവല്ലേടാ കണ്ണാപ്പി.
ഇല്ല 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 ഇല്ല.
ആർക്ക്?